Kerala home nursing സർവീസിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇവിടെ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരിക്കലും മറക്കരുത്. ജോലി എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര അത്യാവശ്യമുള്ള കാര്യമാണ്. ജോലി ഇല്ലാതെ ആർക്കും നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നമുക്കറിയാം, പല ആളുകളും പല രീതിയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഒരു ജോലിക്ക് പോയാൽ കുറഞ്ഞ സാലറി, അല്ലെങ്കിൽ വീട്ടിലേക്ക് എത്താൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഹോം നേഴ്സിംഗ് മേഖലയിൽ നിരവധി തൊഴിലവസരങ്ങളാണ് ഇപ്പം നിലവിലുള്ളത്. ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ ഒരുപാട് ജോലി ഒഴിവുകൾ നിലവിലുണ്ട്. നിങ്ങൾ മുൻപരിചയം ഇല്ല ആളാണെങ്കിലും ഇല്ലാത്ത ആളാണെങ്കിലും മിനിമം ഒരു ഇരുപതിനായിരം രൂപ മുതൽ സാലറി ലഭിക്കുന്ന ഒരു മേഖലയാണ് ഹോം നേഴ്സിംഗ് മേഖല എന്ന് പറയുന്നത്. വിദ്യാഭ്യാസമോ പ്രായമോ ഒന്നും തന്നെ പ്രശ്നമില്ല. ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാനും ആത്മാർത്ഥമായിട്ടൊരു വീട്ടിൽ നിൽക്കാനും ഉള്ളൊരു മനസ്സുള്ളവർക്ക് നല്ല രീതിയിൽ തന്നെ ജോലി ചെയ്ത് ഉയർന്ന സാലറി മേടിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഹോം നേഴ്സിംഗ് മേഖല എന്ന് പറയുന്നത്. ഹോം നേഴ്സിംഗ് മേഖല എന്ന് പറഞ്ഞപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരുപാട് വീടുകൾ, ഫ്ലാറ്റുകൾ, ഓഫീസുകളൊക്കെ ഒരുപാട് സ്റ്റാഫിനാണ് ഇപ്പം ആവശ്യമുള്ളത്. എന്ന് വെച്ചാൽ ഹോം നേഴ്സിംഗ് മേഖലയിൽ വരുന്ന വേക്കൻസികൾ എന്ന് പറഞ്ഞാൽ വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ നോക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, കുക്കിംഗ് ജോലികൾ, ഹെൽപ്പർ ജോലികൾ എന്നിങ്ങനെ നിരവധി ജോലി ഒഴിവുകളാണ് ഇന്ന് ഹോം നേഴ്സിംഗ് മേഖലയിൽ നമുക്കുള്ളത്. മിനിമം ഒരു ഇരുപതിനായിരം രൂപ മുതലാണ് കേട്ടോ നമുക്ക് സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ജോലി വേക്കൻസികൾ അറിയ അറിയാൻ സാധിക്കുക എന്ന് വെച്ചാൽ, നമ്മൾ ഈ വീഡിയോ ഈ ഗ്രൂ ഈ വീഡിയോയിൽ കാണുന്ന ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങളെ ഫോണിലേക്ക് അപ്പോൾ തന്നെ അയച്ചു തരും. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ആ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവനിൽ നമുക്ക് എപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫോണിലേക്ക് അയച്ചു തരും. ആ ലിങ്കിൽ കയറി നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് വേക്കൻസി അറിയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഈ നമ്പർ സേവ് ചെയ്ത് വെച്ചുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് വേക്കൻസി അറിയാൻ സാധിക്കില്ല. ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത അതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരിക്കലും നിങ്ങളെ നമ്പർ മറ്റുള്ള ആൾക്കാർ കാണില്ല എന്നുള്ളതാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക. നിങ്ങളുടെ നമ്പർ നിങ്ങൾക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഗ്രൂപ്പ് അതുപോലെ തന്നെ ഗ്രൂപ്പിൻ്റെ അഡ്മിനും കാണാം. വേറെ ഒരാൾക്ക് പോലും നിങ്ങളെ നമ്പർ കാണാനോ അത് അത് എടുക്കാനോ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഗ്രൂപ്പ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് നോർമലി ആർക്കും മെസ്സേജ് അയക്കുന്നത് അതുപോലെ നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് മെസ്സേജ് വരുന്നത്. ആ വേക്കൻസി വരുമ്പോൾ ഏത് വേക്കൻസിയാണോ വരുന്നത് അതിൻ്റെ കൂടെ വരുന്ന നമ്പറിലേക്ക് മാത്രം വിളിക്കുക. ഇപ്പോൾ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ എല്ലാ ജില്ലയ്ക്കും ഡിഫറൻ്റ് ആയിട്ടുള്ള നമ്പറുകളാണ് വരുന്നത്. അപ്പോൾ വേക്കൻസി വരുമ്പോൾ അതിൻ്റെ കൂടെയുള്ള നമ്പറിലേക്ക് മാത്രം വിളിക്കുക. അപ്പോൾ ആ ജോലിയെക്കുറിച്ച് അറിയാൻ പറ്റും. ട്രിവാൻഡ്രം ആണെങ്കിൽ ഒരു നമ്പറായിരിക്കും, എറണാകുളം ആണെങ്കിൽ വേറെ നമ്പറായിരിക്കും, തൃശ്ശൂരാണെങ്കിൽ വേറെ നമ്പർ, അങ്ങനെ ഓരോ ജില്ലയ്ക്കും ഡിഫറെൻറ്റ് നമ്പറുകളാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നമ്പർ സേവ് ചെയ്തിട്ട് നിങ്ങളുടെ പേര്, സ്ഥലം, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ നമ്പർ ഒന്ന് എഴുതി വെച്ചിട്ട് നിങ്ങൾ അടുത്തുള്ള ആരോടെങ്കിലും ഒന്ന് പറയാം, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഇത് ഈ നമ്പർ സേവ് ചെയ്തിട്ട് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കാൻ പറഞ്ഞു. അവരൊരു ലിങ്ക് അയച്ചാൽ അതിൽ കയറി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത വേക്കൻസികൾ അറിയാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ ഇതാർക്ക് പറഞ്ഞു കൊടുത്താൽ അവർ നിങ്ങൾക്ക് അതുപോലെ ചെയ്തു തരും. വളരെ ഈസിയാണ് കേട്ടോ. ഒരിക്കലും ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വലിയ റിസ്ക്കുള്ള കാര്യം, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും ജോലികളാണ് നമുക്ക് നിലവിൽ വേക്കൻസി ഉള്ളത്. മിനിമം ഇരുപതിനായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെ സാലറി മേടിക്കാൻ പറ്റുന്ന ഒരുപാട് വേക്കൻസികൾ നിലവിലുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിലെ വേക്കൻസി എന്ന് പറഞ്ഞാൽ വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, രോഗി പരിചരണം, കുക്കിംഗ്, ക്ലീനിങ്, ഹെൽപ്പിംഗ് ഒക്കെയാണ് വേക്കൻസി വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ട ആളാണ് ഫസ്റ്റ് തുടങ്ങിയിട്ട് തന്നെ ഫുള്ളായിട്ട് കാണാൻ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു വേക്കൻസി ഹോസ്റ്റലുകളിലേക്കാണ് കേട്ടോ. ഹോസ്റ്റലുകളിലേക്ക് warden, cook, helper, room boy, അതുപോലെ തന്നെ കിച്ചൺ സ്റ്റാഫ്, എന്നിങ്ങനെ ഒരുപാട് മേഖലയിലേക്ക് ഹോസ്റ്റലുകൾ, റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ, ഹോട്ടലുകൾ, ജ്വല്ലറി, മാളുകൾ, അതുപോലെ തന്നെ ബേക്കറി, ഗോഡൗൺ എന്നിവിടങ്ങളിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാനും ഒരുപാട് സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മിനിമം ഇരുപതിനായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെയാണ് സാലറി വരുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് നല്ലൊരു ജോലി വേണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് തന്നെ നിങ്ങൾ പേര് സ്ഥലം വാട്സപ്പ് ചെയ്തിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോ. ഒരുപാട് വേക്കൻസികൾ ഗ്രൂപ്പിൽ വരുന്നതാണ്. അപ്പം നിങ്ങൾക്കിത് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ ആ ഗ്രൂപ്പ് ആ വീഡിയോ ആ ഒരു വേക്കൻസി നിങ്ങൾ അറിയുന്ന ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെടും. അതുപോലെ തന്നെ ഇതിൻ്റെ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ ലൈക്ക് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഷെയർ എടുക്കുമ്പോൾ ഒരു ലിങ്ക് വരാതെ നിങ്ങൾ അറിയുന്ന ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് ഒരുപാട് ആളുകൾക്ക് ഇത് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ കൂടിയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank.
Yeah.